കുട്ടിക്കാലമൊക്കെ ഓർത്തിട്ട് എപ്പോഴെങ്കിലുമൊക്കെ നമുക്ക് നൊസ്റ്റാൾജിയ വരാറില്ലേ? എനിക്കിന്നലെ ഒരു പാട്ട് കേട്ടപ്പോഴാണ്. ആ പാട്ട് ഞാൻ വളരെ ചെറുതായിരുന്നപ്പോൾ എൻ്റെ അമ്മയുടെ അനിയത്തി, ഞാൻ ഉമ്മുമ്മ എന്നായിരുന്നു കുഞ്ഞിലെ വിളിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ വലുതായപ്പം കുഞ്ഞമ്മ എന്നാക്കി. അപ്പം അന്ന് ഇങ്ങനെ ഇല്ലൻറ്റിൽ കത്തുകൾ എഴുതുമല്ലോ. അപ്പം എൻ്റെ പരാതികളൊക്കെ ഞാൻ കുഞ്ഞമ്മേനെയാണ് അറിയിക്കുക. അമ്മ വഴക്ക് പറഞ്ഞാൽ, അമ്മ തല്ലിയാൽ ഒക്കെ. അപ്പം കുഞ്ഞമ്മ ഓരോ എന്താ പറയുക, കുഞ്ഞമ്മ ഓരോ പാട്ടുകൾ എഴുതി അയക്കുമായിരുന്നു. ഇങ്ങനെ സിനിമാ പാട്ടുകൾ എഴുതി അയക്കും എഴുത്തിൻ്റെ കൂട്ടത്തിൽ. അതെനിക്കുള്ളതാണ്. അപ്പം അതിലൊരു പാട്ടാണ് ചിന്നുക്കുട്ടി ഉറങ്ങിയില്ലേ, മോളെ ഉറങ്ങിയില്ല, പുന്നാരമേ പറന്നെൻ്റെ മുന്നിൽ കുളിരുമായി നീ തളിരുമേനിയിൽ, ചിന്നുക്കുട്ടി ഉറങ്ങിയില്ലേ, കുഞ്ഞുമോളെ ഉറങ്ങിയില്ല. അപ്പം അതിനകത്ത് ഈ കുഞ്ഞുമോളെ എന്നുള്ളതിനകത്ത് എന്നെ വീട്ടിൽ വിളിക്കുന്ന ഒരു ചെല്ലപ്പേരുണ്ട്. ആ പേര് ഇട്ടിട്ട് ആ പേരെഴുതും, എന്നിട്ടിങ്ങനെ പറയും. അപ്പോൾ എന്തോ ആ പാട്ടൊക്കെ ഓർമ്മ വന്നു കഴിഞ്ഞ ദിവസം. ആ പാട്ട് കേട്ടപ്പോൾ ഒരു ബാല്യകാല സ്മരണ. സങ്കടം വരും ചിലപ്പോൾ. നല്ല കാലങ്ങളുണ്ടായിരുന്നു, നല്ല ബാല്യം നല്ലതായിരുന്നു. നിങ്ങൾക്കുണ്ടാവില്ലേ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഓർമ്മകൾ അല്ലേ? ഒന്ന് ഓർത്ത് നോക്കിയേ.